ഇന്ന് ഒരു വിശേഷപ്പെട്ട ദിവസം.
വിശേഷോ?
ആ ആ
വിശേഷം വിശേഷമായോ?
അതല്ല, നിങ്ങൾക്ക് ഈ ലോകത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ ദിവസം.
അച്ഛന്റെ ഷഷ്ടി.
അച്ഛൻ്റെ ഷഡ്ഡി അതല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
അയ്യോ, ഒ ടി ടി റീചാർജ് ചെയ്ത് തന്നില്ല, അത് ചെയ്ത് തരണം ഇല്ലേ? അതല്ലേ കാര്യം?
അല്ല,
അയ്യോ, കറണ്ട് ബില്ലാന്നോ? വാട്ടർ ബില്ല്, വൈഫൈയുടെ ആണോ?
നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കടന്നു വന്ന ആ ദിവസം.
ഓ, നിർമ്മൽ ഫായ്ക്കുറി അഞ്ഞൂറ് രൂപ അടിച്ച ദിവസം ഞാൻ മറന്നുപോയി.
അല്ല, നിങ്ങൾക്ക് ഈ ലോകത്തിലേറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ദിവസം.
പട്ടി, നമ്മുടെ ജൂണപ്പട്ടി വീട്ടിലോട്ട് വന്നത് അശ്വതി നാള്, ഞാനങ്ങ് മറന്നുപോയി. ഇന്നായിരുന്നു അത്. അയ്യോ, ഓ ലിപ്സ്റ്റിക്ക് മേടിച്ച്, അല്ലെങ്കിൽ നീ ചുണ്ട് ഇത്രയിട്ട് പുളുത്തത്തില്ല.
ഒരു നാശം പിടിച്ച ദിവസം എനിക്ക്.
നാശം പിടിച്ച ദിവസം, നാശം പിടിച്ച നമ്മുടെ വെഡിങ് ആനിവേഴ്സറി, നാശം പിടിച്ച, അയ്യോ മറന്നു പോയടാ.
ഇന്ന് എന്റെ പിറന്നാളാ മനുഷ്യ, ബർത്ത്ഡേ.
ബർത്ത്ഡേ ആണോ?